സംസ്ഥാനത്ത് വേനൽ മഴ കണക്കിൽ ഏറ്റവും പിന്നിൽ idukki ജില്ല. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ വേനൽ മഴയിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മികച്ച മഴ ലഭിച്ചെങ്കിലും ലഭിക്കേണ്ട അളവിൽ കുറവ് മഴ ലഭിച്ച ഏക ജില്ല ഇടുക്കിയാണ്. മാർച്ച് മുതൽ 24% വേനൽ മഴയുടെ കുറവാണ് ജില്ലയിലുണ്ടായിട്ടുള്ളത്.
ദീർഘകാല മഴക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 1 മുതൽ വ്യാഴാഴ്ച വരെ ജില്ലയിൽ ലഭിക്കേണ്ടത് 361.1 മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ 274.3 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. 24% മഴക്കുറവ് ജില്ലയിലുണ്ടായി. സംസ്ഥാനത്ത് വേനൽ മഴ കണക്കിൽ ഏറ്റവും പിന്നിലാണ് idukki. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ വേനൽ മഴയിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മികച്ച മഴ ലഭിച്ചെങ്കിലും ലഭിക്കേണ്ട അളവിൽ കുറവ് മഴ ലഭിച്ച ഏക ജില്ല ഇടുക്കിയാണ്. മറ്റെല്ലാ ജില്ലകളിലും ലഭിക്കേണ്ട മഴയിൽ അധികം ലഭിച്ചിട്ടുണ്ട്. മെയ് ആദ്യവാരം പിന്നിടുമ്പോൾ ജില്ലയിൽ മഴക്കുറവ് 82%. ഒരാഴ്ചയിലേറെയായി തുടരുന്ന മഴയെ തുടർന്നാണ് മഴക്കുറവ് ഇത്രയധികം നികത്താനായത്. കഴിഞ്ഞ വർഷം ജില്ലയിൽ 27% കുറവ് വേനൽ മഴയാണ് ലഭിച്ചത്. ജില്ലയിൽ അടുത്ത ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചാൽ വേനൽ മഴക്കുറവ് നികത്താനാകും. അതേസമയം ഇപ്പോൾ ലഭിക്കുന്ന മഴ ജില്ലയുടെ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട്. കർഷകർ കാർഷിക ജോലികൾ സജീവമാക്കി. വറ്റിവരണ്ട പുഴകളും കൈത്തോടുകളുമെല്ലാം വീണ്ടും സജീവമായി കഴിഞ്ഞു. News bureau, Adimali.